ഇച്ചാപ്പി the വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. അപ്പൊ അത് എന്താണെന്നുള്ളത് അച്ഛനോ അമ്മയോ പറയും. ആരാ പറയുന്നത്?
മോനെ, ഞങ്ങള് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോവാ, അപ്പുവിൻ്റെ വീട്ടിലോട്ട്. ഏ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ അമ്മ പറയും.
ആ പോയിട്ട് വന്നിട്ട്.
ഞങ്ങള് പോയിട്ട് വരട്ടെ.
അപ്പോ ഇന്ന് നമ്മൾ അപ്പുവിന്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ കാണും.
പോയിട്ട് വന്നിട്ട് പോവാ.
ആ നമ്മൾ പോകുന്ന വഴിക്കത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണും. അഞ്ച് മണിക്കൂറുണ്ട് അങ്ങോട്ടേക്ക്. അപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഓക്കേ.
കൈതാ എന്റെ മോള് ഗുഡ് ഗേള. കൈതന്നു പറഞ്ഞാ കേക്കണേ, അനുസരിക്കണേ കേട്ടോ. ഞാൻ എന്നാ എന്റെ ശുങ്കിരിയാ. ഫുഡ് കഴിക്കാൻ ഇല്ല. ഫുഡേ ഫുഡേ വിശക്കണ്. ഞങ്ങക്ക് നല്ല വിശപ്പുണ്ട് ഗൈസ്. അഭിമന്യു ചേട്ടാ വിശക്കണില്ലേ? ഞങ്ങള് ഇവര് പറഞ്ഞു ചായ കുടിക്കാന്ന്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങള് ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടേ പോണു.
നമുക്ക് ഫുഡ് കഴിക്കാം.
ഗൈസ് എനിക്ക് സീറ്റ് കിട്ടി കേട്ടോ. അവരൊക്കെ അവിടെ അവിടെ എവിടെയൊക്കെ ഇരിക്കുകയാണേ. നല്ല ക്രിസ്പി ദോശ.
നിങ്ങളീ കാണുന്നതൊന്നും എന്റെ ചാനൽ.
ഒരെണ്ണം കൂടെ പറ,
നിനക്ക് കഴിക്കണം, നീ കഴിക്കും.
ഒരെണ്ണം കൂടെ പറയട്ടെ. പറ. അന്നൊരു പ്ലെയിൻ ദോശ. എനിക്ക് നെയ് റോസ്റ്റ് വേണം. മാമനോ കഴിക്കും മാമ. നിങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിട്ട് ജീവിക്കുന്നത്.
പാത്രത്തിൽ ഒന്നുമില്ലല്ലോ. രണ്ടാമത് ഒരു നെയ്റോസ്റ്റ് കഴിഞ്ഞു. രണ്ടാമത് വീണ്ടും നെയ്റോസ്റ്റ് വാങ്ങി.
എനിക്ക് വിശക്കണ്. സത്യം പറഞ്ഞാ ഞങ്ങള് കഴിക്കാൻ വേണ്ടിയാ വന്നേ. ഞങ്ങള് ഓരോ ജംഗ്ഷനില് കയറി രാവിലത്തെ കാപ്പി, പിന്നെ ഫ്രഷ് ജ്യൂസ് എല്ലാം കഴിക്കും, എല്ലാം.
ഗായ്സ്, നമ്മൾ എവിടെ പോവാ അടുത്ത?
ഗൈസ് നമ്മൾ ഇനി നേരെ അപ്പുന്റെ വീട്ടിലേക്ക് പോവാ. പക്ഷെ ഇടയ്ക്ക് എനിക്ക് വിശക്കുവാണ്, ഞാൻ പിന്നെയും കഴിക്കാൻ കേറും.
ഗൈസ്, ഞങ്ങള് പൂ വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. ബൊക്ക വാങ്ങിക്കാൻ പോവാ, ബൊക്ക. ഗൈസ്, ഞങ്ങള് ബൊക്ക വാങ്ങിക്കാൻ പോയിട്ട് ഒരു പൂ മാത്രമേ കിട്ടിയുള്ളൂ ഗൈസ്. എല്ലാരും അവിടെ വെയിറ്റിംഗ്. ഓടാ. അയ്യോ, ഞാൻ ഹീൽസ് ഇട്ടോണ്ടാ ഓടുന്നേ. അയ്യോ ഗൈസ്, നമ്മൾ എത്താറായി. അയ്യോ, എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇത്രയും നേരം ഞാൻ എൻജോയ് ചെയ്തിരുന്നില്ലേ, പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങ് ടെൻഷൻ എത്താറായിപ്പോ. അയ്യോ, നോ ടെൻഷൻ.
ടെൻഷനൊന്നും വേണ്ട,
പക്ഷെ ടെൻഷൻ ആവണ്.
ചില്ലാവും, ചില്ലായിട്ടിരിക്കോ.
ചില്ലാവോ? കുറച്ച് വെള്ളം തരുവോ?
നമുക്ക് നമുക്ക് എല്ലാവർക്കും എടുത്തിട്ട് ഭരിക്കാം. വെള്ളം
വെള്ളം വെള്ളം മേക്കപ്പ് ഇടാൻ നേരത്തെ
കുടിക്കുന്ന വെള്ളം എടുത്ത്
സാരില്ല, ഇനി അവിടെ പോയി കുടിക്കാം.
അവിടെ പിന്നെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കാനുള്ളതാ.
അയ്യോ, നമ്മൾ എത്താറായോ? രണ്ട് മിനിറ്റ് അല്ലേ?
ആ പൂ കൊടുക്കുമ്പോഴേ
അതെ, ഞാൻ എനിക്ക് പൂ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ?
ഓ, ഇങ്ങനെ പുറകിലെ ഒളിപ്പിച്ച് വെച്ചോളേ.
ഒളിപ്പിച്ചോ?
ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ.
ആ ശരി.
ആ പ്ലാസ്റ്റിക് മാറ്റി
ആ ഇപ്പം കളയട്ടെ. ശരിയാ, അതെ ഇപ്പൊ നല്ല രസമുണ്ട്.
ഏതാനും നിമിഷങ്ങൾ നമ്മൾ ഇവിടെ എത്തുന്നതായിരിക്കും.
അയ്യോ ദൈവമേ, പേടിപ്പിക്കാതെ മനുഷ്യ.
Countdown started.
ടെൻഷൻ
പിന്നില്ലാണ്ട്.
പൂവിന് ടെൻഷൻ
അയ്യോ, പിന്നെ എനിക്ക് ടെൻഷനിലായിരിക്കോ? ഞാൻ ആദ്യമായിട്ട് പോവല്ലേ.
പലയ്ക്ക്
അയ്യോ,
ആ, ഇത് ഇത് തന്നെ
എന്റെ ലുക്ക്, എന്റെ ഹെയർ
ഓ പോകുന്നത്
എവിടെ എവിടെ എവിടെയോ ആണ്. എനിക്ക് എനിക്ക് നൂറ്ററുപതോ?
നൂറ്റി അറുപത് മീറ്റർ
എനിക്ക് വീടിന്റെ ഫോട്ടോ അറിയാം. അപ്പം അങ്ങനെ കാണുമ്പോ എനിക്കറിയാം.
വിഷം കറക്റ്റാണെങ്കിൽ നമ്മൾ ഏകദേശം വിഷം കാണും.
ടെൻ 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 ടെൻ.
ലെഫ്റ്റ് സൈഡ് ആ അറൈവ്ഡ്. അവിടെ അറിയാതെ വണ്ടി എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ, എനിക്ക് ടെൻഷനാണ്.
എന്തെങ്കിലും
എന്റെ ആ അതെന്റെ ഈ പച്ച മതിലാണോ?
ഇതിനകത്താ?
ഏത് സൈഡിലാ?
വിളിക്ക് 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 വിളിക്ക്.
ഫോൺ. അമ്മേ, ഞങ്ങളെ ആ റൂട്ട് കേറി. ഒരു അടയാളം പറഞ്ഞു ചേട്ടാ.
എന്തോ ഒരു പച്ച പെയിന്റ് ഒക്കെ അടിച്ച്.
ഒരു പച്ച പെയിന്റ് അടിച്ച മതില് കണ്ടു. എങ്ങോട്ടാ? ഇലക്ട്രിസിറ്റി റോഡോ? അന്ന വാവനെ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അയ്യോ, ഹലോ ഗൈസ്, പപ്പ വന്നിട്ടുണ്ട് കണ്ടോ. പപ്പ നമുക്ക് വഴി പറഞ്ഞുതരാൻ വന്നിട്ടുണ്ട്. ഇത് ഈ വഴിയാണോ? ഈ വഴിയാണോ ഏട്ടാ? അയ്യോ, എനിക്ക് ടെൻഷനാണ്. അയ്യോ, ഞാൻ ഇറങ്ങൂല.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we know.
പപ്പ പാട്ട് പാടും, ഇതൊക്കെ വായിക്കും പപ്പ.
ഏ?
അമ്മ പാട്ട് പാടും, പപ്പ ഇത് വായിക്കും, എല്ലാം വേണം.
ഇതിനൊക്കെ പ്രത്യേകം thanks പോണല്ലേ?
ആ അതെ, അല്ല മറ്റേ അതില്ലേ, കഴിഞ്ഞ പ്രാവശ്യം അമ്മ തൂക്കി, ഇപ്രാവശ്യം പപ്പ തൂക്കണം അല്ലേ? ആ ആ
ഞാൻ മറന്നുപോയി, നിന്ന് പഠിക്കണം.
പൂന്തേനരുവി
പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. മതി.
ഏയ്!
ഏ അത് പാടും.
ആ ഉണ്ണിയമ്മ, അമ്മയും ഉണ്ണിയമ്മയും കൂടെ ഡുവറ്റ് പാടും.
ഇനി ഞ നമുക്കിട്ടോ. ആ അങ്ങനെ
അമ്മയുടെ സ്വന്തം അനിയത്തി ഉണ്ണിയമ്മ.
ഇനി ഏതാ വേണ്ട?
ഇവര് തമ്മി സൂപ്പർ ആയിട്ട് പാട്ട് പാടും, ഡുവറ്റ് പാടും.
ഏതാ വേണ്ട?
ആ പാട്ട് ടീച്ചറാ.
സംഗീത ടീച്ചറാണ് കേട്ടോ. ഹിമഗിരി തനയേ ഹേമലതേ, ഹിമഗിരി തനയേ ഹേമലതേ, അംബൈശ്വരി ശ്രീലളിതേ, മാമവ ഹിമഗിരി തനയേ ഹേമലതേ, അംബൈശ്വരി ശ്രീലളിതേ, മാമവ ഹിമഗിരി തനയേ ഹേമലതേ. സദാ പ്രസാദം സദാ പ്രസാദം ചൊരിയും മിഴികൾ, സദാ പ്രസാദം ചൊരിയും മിഴികൾ, സാരമുഴേശ്വരി പറയണമെന്നിൽ. സ സ നി പ പ മഗ ഗമ ഗമ പനി മ പ ഗമ പനി സ സ സ സ നി പ പ പ മഗ ഗമ ഗമ പനി മ പ ഗമ പനി സ സ ഗ ഗ സ നി സ സ നി പ നി നി പ പ മ ഗ മ പ നി മ പ സ ഗ നി സ മ ഗ സ നി പ നി സ മ ഗ ഗ സ സ നി നി ഗ ഗ സ സ നി നി പ പ സ സ നി നി പ പ മ മ ഗ മ പ ഗ മ പ നി ഹേ മ ഗിരി തനയേ ഹേ മലതേ. ഇനി പപ്പന്റെ വക, ഇനി പപ്പേന്റെ വക.
മൗലിയിൽ മയിൽ പീലി
ചാർത്തി
മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലത്തിൽ ഗോകുലമാകുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോകുലപുരി കണി കാണണം. നന്ദനന്ദനം ഹരേ നന്ദനന്ദനം ഹരേ നന്ദനന്ദനം ഹരേ നന്ദനന്ദനം നന്ദനന്ദനം ഹരേ നന്ദനന്ദനം ഹരേ നന്ദനന്ദനം ഹരേ നന്ദനന്ദനം.
പപ്പ തൂക്കി. ഇതാണ് പപ്പയുടെ അമ്മയുടെ റൂം.
യെസ്,
ഹോം ടൂർ ആണ് ഗൈസ്. ഓ ഹായ്, കൊള്ളാം. നൈസാ. നിങ്ങളുടെ റൂം മുകളിലല്ലേ?
കാണാണ്ടിരിക്കുന്നത് നല്ലത്. അപ്പൊ എന്താ കാണാത്?
ഗൈസ്, എന്റെ അനിയൻ.
ഹായ്, എന്റെ ചേച്ചിയാണ്.
ഏ, എന്റെയാ.
വിശക്കണില്ലേ? വെറുതെ ഫോർമാലിറ്റിക്ക് എന്തെങ്കിലും ചോദിക്കണ്ടേ?
നിന്നുണ്ടല്ലോ. ഞങ്ങള് ഹോം ടൂറാ.
എടി, ഇവരെന്തോ ഇവരൊക്കെ എന്തോ രഹസ്യമുണ്ട്. ഇവനും ഇവന്റെ അനിയനും.
ഏയ്
അയ്യോ,
അത് പറയാണ്, പതിനാല്
ഏയ് ഇല്ല,
ഇവനും ഇവന്റെ
വയസ്സേ ഉള്ളൂ. രഹസ്യമൊക്കെ പരസ്യമാവും.
ചുമ്മാ ആക്കണ അമ്മ,
അതെ,
അതെ അതെ അതെ
ചുമ്മാ ആക്കണ.
ഇവനും ഇവന്റെ അനിയനും.
ആക്കട്ടെ. ഈ സിഗ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവനൊരു സംഭവം.
സിഗ്മ സിഗ്മ ഏ ഏ ഏ.
എ- എന്റെ കൊച്ചിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി?
മാമച്ചേട്ടനാവോ?
എവിടെ പോയി?
ഞാനാ കൊച്ച്.
ആ ഞാൻ തന്നെ.
എവിടെയാണോ ആ സാധനം ഡ്രോൺ?
അങ്ങല്ല, അങ്ങനെ വെച്ചോ. ഇങ്ങനെ.
പാലൊക്കെ വടത്തി പാലൊക്കെ വടത്തി ഡ്രോൺ.
എനിക്ക് ജനിക്കാതെ പോയ അന്ന് ഇരിക്കുന്നത്. അയ്യോ, ഇന്ന് ജോലി നോക്കാം, ജോലി.
ആ നമ്മുടെ സ്ഥലം ഏതാ മനസ്സിലായി ഏകദേശം.
നിന്നെ കാട്ടിക്കൊണ്ട് കളയാം.
ആ അതായിരിക്കും അതായിരിക്കും.
നിന്നെ കാട്ടിക്കൊണ്ട് കളയാം.
തെങ്ങ് നോക്കണേ.
അയ്യോ.
അമ്മയുടെ ഒപ്പം നടന്നിട്ട് വരൂ വരൂ.
വരൂ.
ഫ്രണ്ട് എടുത്തോ, കുറച്ച് എടുത്തോ. ആ തിരിച്ചടിച്ചോ.
വൃത്തിയാക്കിയേ.
ബാക്കിലോട്ട് നോക്ക്. പൊട്ടനൊന്നുമില്ലെങ്കിൽ പുറകിലോട്ട് നോക്കാം.
ഇത് എന്റെ കൈ വെച്ചോളാം. ഇത് വെച്ചോ. ഇത് എന്റെ കൈ.
ചോദ്യമല്ലേ?
കല്യാണത്തിന് വരില്ലേ?
അയ്യോ, എന്നെ കൊണ്ടോണ്ടേ.
എന്നെ കൊണ്ടുപോകരുതെന്ന്.
ഇവിടെ ഓടിക്കളിക്കാൻ കുറേ സ്ഥലമുണ്ട്. നോക്ക്, ഇഷ്ടമുള്ള സ്ഥലമുണ്ട്.
ആ കേറിക്കോ കേറിക്കോ. നല്ല നല്ല.
കര കര കര.
ശരി.
തരാം. ശരി.
എത്ര ശരികൾ ഞാൻ കേൾക്കണം ഭഗവാനെ. എന്തൊക്കെ
ദേ മോൻ നിക്കുന്നു.
എല്ലാവർക്കും ശരി.
ഞാൻ തോന്നുന്നത്
ഇത് എങ്ങോട്ടാ ഈ വലി അതങ്ങനല്ലേ ഈ വലിഞ്ഞു കുത്തി പിടിച്ച എങ്ങോട്ടാ?
ഞാൻ കൊണ്ടോക്കോട്ടെ, പ്ലീസ്
ഏ ഇതിനെയോ? എന്റെ കൊച്ചത്
തന്നിരുവോ? തന്നിടുവോ?
കൊണ്ടോക്കോ.
കൊണ്ടോക്കോട്ടെ. എന്നാ വാ വാ, കൊണ്ടോക്കോട്ടെ. ടാറ്റ.
ഞങ്ങൾ ഇറങ്ങുവാനേ.
ടാറ്റാ ബൈ.
എല്ലാവർക്കും ബൈ.
ടാറ്റ.
എന്റെ കൃഷ്ണായ വാസുദേവായ ഹരയേ.
ഓക്കെ ഓക്കെ, കാണാം.
ഓക്കെ
ഇപ്പൊ ചെന്നിട്ട് ഞാൻ ഒരു സാധനം തന്നില്ലേ, അത് നോക്കണേ. ടാറ്റ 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 ടാറ്റ. എടാ ടാറ്റ.
അതെ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നല്ലേ ചാപ്പി.
ഏ ആ ടാറ്റ.
മഴ വരുന്നുണ്ട്.
<laughs>
പത്ത് മണിയെങ്കിലും.